ഹായ് ഹലോ, എൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ കാര്യമായിട്ട് ഇങ്ങനെ നടക്കാനിറങ്ങുന്നത്. കുറച്ച് ദിവസമായിട്ടൊന്നും ഞങ്ങളിങ്ങനെ നടക്കാനായിട്ടൊന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ഹോളിഡേ ഒന്നുമല്ല കേട്ടോ, വർക്കിംഗ് ഡേ ആണ്. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ വൈകിട്ട് അങ്ങനെ ഇറങ്ങാനൊന്നും പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പുറത്തേക്കൊന്ന് നടക്കാൻ പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിനേട്ടൻ ഒരു 3:30 ആകുമ്പോഴേക്കും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു കേട്ടോ. ഇന്ന് നടക്കാനായിട്ട് ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ vlog ഒരു കുട്ടി വ്ളോഗാണ് കേട്ടോ. കുറേ ആയി ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, ഇങ്ങനെ ഷോർട്സ് ഇടുക എന്നല്ലാണ്ട് കുറച്ചൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചായിട്ടോ. ചെറിയൊരു ഗ്യാപ്പ് വന്നു. അതുകൊണ്ട് ഇന്നത്തെ യാത്ര ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം ഞങ്ങളുടെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചെറിയൊരു സ്പോട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഞങ്ങളുടെ റൂമിൽ നിന്ന് ഒരു 20 മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു പാർക്കിൽ കൂടെയാണ് കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. അവിടെ ഈ കുട്ടികളുടെ ഒരു ചെറിയൊരു കളിക്കുന്ന സ്ഥലമൊക്കെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഈ നേരം ആകുമ്പോഴേക്ക് കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. കുറച്ചും കൂടി കഴിയുമ്പോഴേക്ക് ഇവിടെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഞങ്ങളപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അവിടെ അപ്പുറത്തേക്ക് കിടക്കാന്നുള്ള ഇതിലാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയത് ഒരു 5:15 ആകുമ്പോഴേക്ക് ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ അവിടേക്ക് എത്താൻ ഒരു 20 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ ഈ പാർക്കിൽ കൂടെ നടക്കുമ്പോൾ ഒരു റോഡിലത്തെ റഷൊക്കെ ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഞങ്ങൾ ഈ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് അങ്ങോട്ട് കടക്കാന്നുള്ളൊരു ഇതിൽ നടന്നത് കേട്ടോ. ഈ പാർക്കിൻ്റെ ഉള്ളിൽ നമ്മുടെ ചെമ്പരത്തി, നാട്ടിലത്തെ ചെമ്പരത്തി, പിന്നെ ഏതൊക്കെയും ഇതിലൊക്കെ കാണുന്ന ഒരു പാല പോലത്തെ ഒരു ചെടിയുണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ അവരവിടെ നട്ടു വളർത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മെയിൻ റോട്ടിലെത്തിയിട്ടാണ്. ഈ road നേരെ പോണത് എയർപോർട്ടാണ്, airport റോഡാണിത്. ഈ റോഡിലൂടെ ഞങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ നടക്കാനായിട്ട് വന്നിരുന്നു കേട്ടോ. ഈ road അങ്ങോട്ട് അറ്റം വരെ ഞങ്ങൾ നടക്കും, തിരിച്ച് ഇങ്ങോട്ടും നടക്കും. അങ്ങനെ ഡെയിലി ഞങ്ങൾ നടക്കാൻ വന്നിരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ ആ നടത്തം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഏട്ടന് ഡ്യൂട്ടി ടൈം അങ്ങനെ മാറിയപ്പം ചില ദിവസം അങ്ങനെ 3, 3:30 ആകുമ്പോഴേക്ക് വരും, ചില ദിവസം 7 മണിയായിട്ട് വരും. അങ്ങനെ ഒരു ടൈമിങ്ങനെ ഒരു കൃത്യത ഇല്ലാത്ത കാരണം ഞങ്ങൾ ആ നടത്തം സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് വിനേട്ടൻ കറക്റ്റായിട്ട് 3:30-ക്ക് ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ പിന്നെ ഓവർ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഡെയിലി വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡെയിലി നടന്നിരുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ അത്. നമ്മളിപ്പോൾ വന്നിരിക്കണത് തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു falcon statue ആണ് കേട്ടോ. ഈ പാർക്കിനെ ഞങ്ങൾ ആദ്യം വിളിച്ചിരുന്നത് eagle park എന്നാണ് കേട്ടോ. ഈ ഇവിടെ കാണുന്ന statue ആദ്യം ഈഗിളാണെന്നായിരുന്നു ഞങ്ങളുടെ ഒരു ധാരണ. പക്ഷെ അത് ഈഗിളല്ല, falcon എന്ന് പറയുന്നൊരു പക്ഷിയുടെ statue ആണ്.
ഇത്. പിന്നീടാണ് കേട്ടോ മനസ്സിലായത് അത് falcon statue ആണെന്നുള്ളത്. അപ്പം വലിയൊരു ഗ്രൗണ്ടിലാണ് കേട്ടോ അവരിത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് അടിപൊളി സ്പേസാണ് കേട്ടോ. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സ്പേസാണ്. ഞങ്ങളിവിടെ ഇടയ്ക്ക് ഇങ്ങനെ വന്നിരിക്കാറുണ്ട് കേട്ടോ. ഈ നേരമാകുമ്പോഴേക്കും ഇവിടുത്തെ ലൈറ്റുകളൊന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. ഒരു 6 മണി നേരമാകുമ്പോഴാണ് ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഓണാക്കുക. അപ്പോൾ ഈ falcon സ്റ്റാച്യുവിൻ്റെ മുകളിലേക്ക് ലൈറ്റ് അടിക്കുന്ന രീതിയിൽ അവർ ലൈറ്റ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രികാലമാകുമ്പോഴാണ് ആ ഒരു വ്യൂ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ലൈറ്റൊന്നും ഓണാക്കിയിട്ടില്ല. അപ്പോൾ ഇങ്ങനൊരു വ്യൂവിൽ നമുക്ക് കാണാം കേട്ടോ. ഈ സ്റ്റാച്ചു കുറച്ച് കാലം പഴക്കമുള്ളതായിട്ടാണ് കേട്ടോ തോന്നണത്. അതിൻ്റെ ടോപ്പിലെത്തി കഴിയുമ്പോൾ അതിന് കുറച്ച് ഡാമേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഈ falcon ബേർഡ് ഈ അറബികളുടെ ഒരു ഫേവറേറ്റ് ബേർഡാണ് കേട്ടോ. ചില അറബികൾ ഇവരെ വളർത്തുന്നതായിട്ടൊക്കെ കാണാം. പണ്ട് കാലം മുതലേ ഈ ഫാൽക്കണും അറബികളും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ പക്ഷികളിങ്ങനെ വംശനാശം നേരിടുന്നൊരു പക്ഷിയാണ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങൾ കാണൂ കേട്ടോ. ഈ പാർക്കിലെ വിശേഷങ്ങൾ അത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു falcon statue മാത്രമേ കാണാനുള്ളൂ കേട്ടോ. പിന്നെ അവിടെ കുറേ നേരം ഒന്ന് വന്ന് റെസ്റ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ അടുത്ത് തന്നെ വേറൊരു spot ഉം കൂടി ഉണ്ട് കേട്ടോ. ഈ റോഡൊന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് കടന്നാൽ ഒരു artificial water fall കാണാം കേട്ടോ. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്ക് പോവാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാണ് കേട്ടോ ആർട്ടിഫിഷ്യലായിട്ട് അവർ നിർമ്മിച്ച ഒരു വാട്ടർഫോളാണിത്. ഇപ്പോൾ അവർ 6 മണിക്കാണ് കേട്ടോ ഇതിൻ്റെ വാട്ടറൊക്കെ ഒന്ന് അവർ സ്റ്റാർട്ട് ചെയ്യുക. അതുവരെ വെള്ളമൊന്നും ഇല്ലാണ്ട് നോർമലായിട്ട് അങ്ങനെ കിടക്കുകയായിരിക്കും. 6 മണിക്കാണ് അവർ പമ്പ് ഓണാക്കുക. അപ്പോൾ ഇതുപോലെ വാട്ടർഫോൾ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുന്ന സമയത്ത് ഇതൊന്നും വാട്ടറൊന്നും ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 6 മണിയായപ്പം അവർ അതിൻ്റെ വാട്ടറും കാര്യങ്ങളൊക്കെ ഓണാക്കി. അപ്പോൾ ഞങ്ങളിതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. വെള്ളം ഇങ്ങനെ ആകെ പതഞ്ഞ് പതഞ്ഞിട്ടാണ് കേട്ടോ, വൈറ്റ് നിറത്തിൽ ഇങ്ങനെ പത നിറച്ച് പത നിറഞ്ഞിട്ടാണ് കേട്ടോ വെള്ളം കിടക്കുന്നത്. അപ്പോൾ അത് ആ ഒരു വാട്ടർഫോളും കൂടി കണ്ടിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് തിരിച്ചു വിട്ടാം. പിന്നെ ഈ പോകുന്ന വഴിയിൽ എനിക്കൊരു മൊബൈൽ ഷോപ്പിലും കൂടി ഒന്ന് കയറണം. എൻ്റെ ഫോണിൻ്റെ സ്വിച്ച് ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫോണ് ഓണാക്കാനും ഓഫാക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോ എടുക്കാനൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വിനേട്ടൻ എൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്യും. അപ്പോൾ കോള് കട്ട് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഫോൺ ഓണാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം എൻ്റെ ഫോണിനുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാഴ്ചകൾ, ചെറിയൊരു കാഴ്ച നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനലൊന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.